യും പ്രകർഷണം ഞാൻ ഒരു പ്രസംഗം ഉദ്ദേശിക്കുന്നില്ല ഇവിടെ ഒരു കാര്യം മാത്രം പറഞ്ഞ അവസാനിപ്പിക്കുക കുറുക്കന്മാര് മേഞ്ഞു നടന്ന ഒരു സ്ഥലം ലോകം ശ്രദ്ധിക്കുന്ന ഒരു ഐ ടി ഹബായി ഇനോവേഷൻ സെന്ററായി മാറുന്നതിൽ മാറ്റിയതിൽ ശ്രീ പത്മശ്രീ എം എ യൂസഫ് അലി വഹിച്ച പങ്ക് വളരെ വളരെ വലുതാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുക ഇവിടെ ബഹുമാനായ മന്ത്രി മൈഗ്രേഷൻ നമ്മുടെ ചെറുപ്പക്കാർ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതര രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിൽ വന്ന് ജോലി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുക നമ്മളെല്ലാവരുടെയും ഒരു ഡ്രീം അതാണ് ഒരു സവിശേഷത എന്ന് പറയുന്നത് യൂസഫ് വിളിക്കുന്ന പരിപാടി ജൂസഫലിക്ക് വിളിക്കുന്ന പരിപാടിയിൽ എല്ലാ ചിന്താഗതിയുമുള്ള ഉള്ള ആളുകൾ ഒരുമിച്ചെത്തും എന്നുള്ളതാണ് കേരളത്തിന്റെ ബിസിനസ് കൾച്ചറിൽ ഇൻവെസ്റ്റ്മെന്റ് കൾച്ചറിൽ പൊളിറ്റിക്കൽ കൾച്ചറിൽ തന്നെ വലിയ വ്യതിയാനം ഉണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഞാൻ ഒരു മെമ്പർ ഓഫ് പാർലമെന്റ് എന്നുള്ള രീതിയിൽ ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റ്സിലെ മെമ്പേഴ്സ് ഓഫ് പാർലമെന്റുമായി സംസാരിക്കും എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള പല സ്റ്റേറ്റിലെയും ലീഡ് ചെയ്യുന്ന ആളുകൾ വളരെ അഭിമാനത്തോടു കൂടി ഇപ്പോൾ വേൾഡ് എക്കണോമിക് ഫോറത്തിൽ ശ്രീ രേവന്ത് റെഡ്ഡി തെലങ്കാന ചീഫ് മിനിസ്റ്റർ അദ്ദേഹത്തെ കണ്ടപ്പോൾ പറഞ്ഞു ഞാൻ നിന്റെ യൂസഫ് അലിക്കെ കണ്ടു ഓരോ മെമ്പേഴ്സ് ഓഫ് പാർലമെന്റ് ഓരോ സ്റ്റേറ്റിലേക്ക് ലുലു എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അവിടുത്തെ ആളുകൾ പറയും നിങ്ങളുടെ യൂസഫ് അലിയെ കണ്ടു ഒണീഡിയുടെ ഒരു പരിസ്യമുണ്ട് എന്ന് പറയുന്നത് പോലെ ഞങ്ങൾ എപ്പോഴും അഭിമാനിക്കുന്ന ഒന്നാണ് ശ്രീ എം എ യൂസഫ് അലി എന്ന പേര് അത് ലോകത്തിന്റെ തന്നെ മലയാളിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയി അദ്ദേഹം മാറി എന്നുള്ളത് തന്നെ നമ്മളെ അഭിമാനകരമായ ഒരു കാര്യമാണ് മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ സംബന്ധിച്ചു ഐ ടി വ്യവസായ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ഇപ്പൊ പറയുകയാണ് ഇൻഫോ പാർക്കിന്റെ എക്സ്പാൻഷൻ അതിന്റെ ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ അത് വളരെ വേഗത്തിൽ ഇനി ആക്കണം അതിന് ഗവൺമെന്റിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയുണ്ട് അതുകൂടി വേഗത്തിലാക്കിയാൽ കേരളത്തിന്റെ വ്യാവസായിക തലസ്ഥാനം ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഐ ടി മേഖല കൂടിയായി മാറും അതിനും ഇവിടെ ഗ്രൂപ്പിന്റെയും എല്ലാവിധ ഉണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു ഇത് വൺ ഓഫ് ഇറ്റ്സ് കൈൻഡ് സ്റ്റേറ്റ് ഓഫ് ദി ആർട്ട് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു സെന്ററായി മാറിയതിൽ ഏറെ സന്തോഷിക്കുന്നു അഭിമാനിക്കുന്നു അതിലഭിമാനിക്കുന്നു അതിലെവിധാശംസകളും നേരുന്നു നന്ദി നമസ്കാരം ചെയ്യുന്നു